ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ കേരള പി എസ് സിയിൽ ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസ് നമുക്ക് ചില കോഡുകളും ട്രിക്സും ഒക്കെ വെച്ച് വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കോഡുകളും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കോഡ് വീഡിയോസ് ആവശ്യമാണെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ച് നമ്മൾ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. സമത്വ സമാജം സ്ഥാപിച്ചതാര്? സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് വൈകുണ്ഠ സ്വാമികളാണ്. ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയി ചോദിച്ച് കാണാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ സമത്വം, ഈക്വാളിറ്റി അല്ലേ? നമ്മളെ സമമായി കണ്ടിട്ടില്ലെങ്കിൽ, നമ്മളെ തുല്യരായി കണ്ടിട്ടില്ലെങ്കിൽ എന്താണ്? നമുക്കതിനെ ക്വസ്റ്റ്യൻ ചെയ്യാം. വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്തൂടെ? അപ്പോൾ വൈ എന്നതിൽ നിന്ന് വൈകുണ്ഠ സ്വാമികൾ കണക്ട് ചെയ്യാലോ. അപ്പോൾ സമമായി കണ്ടിട്ടില്ലെങ്കിൽ എന്താണ്? നമുക്കതിനെ വൈ എന്ന് ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പോൾ സമത്വ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് വൈകുണ്ഠ സ്വാമികളാണ്. കൂട്ടത്തിൽ ഓർത്തിരിക്കുക, സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? സമപന്തി ഭോജനം സമപന്തി ഭോജനം സംഘടിപ്പിച്ചിട്ടുള്ളത് വൈകുണ്ഠ സ്വാമികളാണ്. സമത്വ സമാജം, സമപന്തി ഭോജനമെല്ലാം ആരുമായി റിലേറ്റഡ് ആണ്? വൈകുണ്ഠ സ്വാമികളാണ്. അരയ സമാജം സ്ഥാപിച്ചതാര്? അരയ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് പണ്ഡിറ്റ് കറുപ്പനാണ്. അപ്പോൾ അത് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഈ അരയന്നങ്ങളെയും താറാക്കളെയൊക്കെ കൊണ്ട് അതിൻ്റെ ഉടമ ഇങ്ങനെ റോട്ടിലൂടെ പോകുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട് അല്ലേ? അപ്പോൾ ഡെയിലി ഇങ്ങനെ ഈ അരയന്നങ്ങളെയും താറാക്കളെയൊക്കെ നോക്കാൻ വേണ്ടി വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ എന്താണ്? ആ അതിൻ്റെ ഉടമ കറുത്തു പോവാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചൂടെ? അരയ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഡെയിലി അരയന്നങ്ങളെ വെയിൽ കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ എന്താ? ഉടമ കറുത്തു പോവാൻ ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ കറുപ്പൻ കണക്ട് ചെയ്ത് വെക്കാലോ. അപ്പോൾ അരയ സമാജം സ്ഥാപിച്ചിട്ടുള്ളത് പണ്ഡിറ്റ് കറുപ്പനാണ്. നെക്സ്റ്റ്, ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ആപ്പിളിൽ അടങ്ങിയിരിക്കുന്നത് മാലിക് ആസിഡ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഫ്രൂട്ട്സ് കടയിലൊക്കെ ഫ്രൂട്ട്സ് ഇങ്ങനെ മാല പോലെ കെട്ടി തൂക്കിയിട്ടുള്ളത് കാണാറുണ്ട് അല്ലേ? അപ്പോൾ ജസ്റ്റ് ഒരു ആപ്പിളിൻ്റെ മാല മൈൻഡിൽ വരികയാണെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കണക്ട് ചെയ്ത് വെക്കാലോ. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ചോദിച്ചാൽ അത് മാലിക് ആസിഡ് ആണ്. നെക്സ്റ്റ്, കിക്ക് the bucket എന്ന ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം. കിക്ക് the bucket എന്ന ശൈലിയുടെ ശരിയായ മലയാള വിവർത്തനം ചോദിച്ചാൽ മരിക്കുക എന്നാണ്. കിക്ക് the bucket. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യുക? അപ്പോൾ നമ്മൾ അമ്മമാർ ബക്കറ്റിൽ വെള്ളമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് അറിയാതെ ഒന്ന് തട്ടിക്കളഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ നമ്മളെ അമ്മമാരെ നോട്ടത്തിൽ തന്നെ നമ്മൾ മരിച്ചു പോകും അല്ലേ? അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചിടാം. നമ്മളെ അമ്മമാർ കൊണ്ടുവച്ച ബക്കറ്റിലെ വെള്ളം എന്താണ്? നമ്മൾ അറിയാതെ ഒന്ന് തട്ടി കളയുകയാണ് അല്ലേ? അപ്പോൾ അമ്മയുടെ നോട്ടത്തിൽ തന്നെ എന്താണ്? നമ്മൾ മരിച്ചു പോകും. അപ്പോൾ കിക്ക് the bucket എന്ന ശൈലിയുടെ മലയാള വിവർത്തനം ചോദിച്ചാൽ മരിക്കുക എന്നാണ് അല്ലേ? അപ്പോൾ നമ്മുടെ കോഡിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ കണക്ട് ചെയ്യാൻ പറ്റി എന്ന് വിചാരിക്കുകയാണ്.
നെക്സ്റ്റ്, ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ജാർഖണ്ഡാണ്. ജാർഖണ്ഡിലാണ് ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ബാഗിനകത്ത് ജാറാണ് എന്ന് ഓർത്താൽ മതി കേട്ടോ. ബാഗിനകത്ത് എന്താണ്? ജാറാണ്. അപ്പോൾ ഹസാരിബാഗ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുദ്രാവാക്യമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മളൊരു കോഴിയമ്മേൻ്റെ സ്റ്റോറി പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ കോഴിയമ്മയുടെ സ്റ്റോറിയിൽ എല്ലാ ജോലിയും ആരാ ചെയ്യുന്നത്? കോഴിയമ്മ തന്നെയാണ് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മളമ്മമാരും എന്ത് പറയാറുണ്ട്? നമ്മൾ ഒരു പണിയും ചെയ്തിട്ടില്ലെങ്കിൽ ആ ഇന്ന് നിനക്കെന്താ ഫുഡില്ല എന്നൊക്കെ പറയില്ലേ? അപ്പോൾ നമ്മൾ ഒരു റോളും അവിടെ ഇല്ലെങ്കിൽ എന്താണ്? ആ നമ്മളോട് ഇന്ന് ഫുഡില്ലെന്നൊക്കെ പറയും. ആരാ പറയണത്? അമ്മയാണ്. അപ്പോൾ അമ്മ അമേരിക്കൻ കണക്ട് ചെയ്ത് വെക്കാലോ. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഏത് സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. ആറ്റത്തിൻ്റെ ചാർജ് ഇല്ലാത്ത കണം ചോദിച്ചാൽ ന്യൂട്രോൺ ആണ്. ആറ്റത്തിൻ്റെ ചാർജ് ഇല്ലാത്ത കണമാണ് ന്യൂട്രോൺ. എങ്ങനെ ഓർക്കാം? നോ ചാർജ് എന്ന് ആലോചിച്ചാൽ മതി കേട്ടോ. ആറ്റത്തിൻ്റെ ചാർജ് ഇല്ലാത്ത കണം എന്ന് പറയുമ്പോൾ ചാർജ് ഇല്ലാത്ത കണം എന്ന് പറയുമ്പോൾ നോ ചാർജ് എന്ന് ആലോചിക്കുക. അപ്പോൾ എൻ ലെറ്റർ വെച്ച് കണക്ട് ചെയ്യാം, ന്യൂട്രോൺ ആണ്. അപ്പോൾ ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജുള്ള കണം ചോദിച്ചാൽ പോസിറ്റീവ് ചാർജുള്ള കണം ചോദിച്ചാൽ പി ലെറ്റർ വെച്ച് കണക്ട് ചെയ്യാലോ, പ്രോട്ടോൺ ആണ്. പ്രോട്ടോൺ ആണ് പോസിറ്റീവ് ചാർജുള്ള കണം. അപ്പോൾ നെഗറ്റീവ് ചാർജുള്ള കണം ഏതാണ്? നെഗറ്റീവ് നെഗറ്റീവ് ചാർജ് ഉള്ളത് ഇലക്ട്രോൺ ആണ്. ഇലക്ട്രോൺ ആണ് നെഗറ്റീവ് ചാർജുള്ള കണം. അപ്പോൾ ആറ്റത്തിൻ്റെ ചാർജ് ഇല്ലാത്ത കണം ചോദിച്ചാൽ നോ ചാർജ്, എൻ ലെറ്റർ വെച്ച് കണക്ട് ചെയ്തു ന്യൂട്രോൺ ആണ്. പി ലെറ്റർ വെച്ച് പോസിറ്റീവ് ചാർജുള്ള കണം കണക്ട് ചെയ്തു പ്രോട്ടോൺ ആണ്. നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോണ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. പുന്നപ്ര വയലാർ സമരം ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? അപ്പോൾ വയലാർ എന്ന് പറയുന്നതിൽ നിന്ന് നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ജസ്റ്റ് നിങ്ങളൊരു വയൽ ആലോചിച്ച് വെക്കുക. അപ്പോൾ വയലിന് നാല് സൈഡായിരിക്കും അല്ലേ? അപ്പോൾ നാല് കണക്ട് ചെയ്യാലോ. പിന്നെ ഇവിടെ തന്നെ പറയുന്നുണ്ടല്ലോ വയലാറ്, ആറ് ആറ് എന്നിവിടെ തന്നെ ഉച്ചരിക്കുന്നുണ്ടല്ലേ നമ്മൾ. അപ്പോൾ കണക്ട് ചെയ്ത് വെക്കാലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നിട്ടുള്ളത്. ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടെയാണ് ഇന്ത്യയിൽ ആരംഭിച്ചത്? ബൊക്കാറോ സോവിയറ്റ് യൂണിയനാണ്. ബൊക്കാറോ ഏതാണ്? സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ബൊക്കാറോ എന്ന് കേൾക്കുമ്പോൾ തന്നെ പലരിലും ഒരു ഡയലോഗ് ഓർമ്മ വന്നിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ പറക്കും തളിക സിനിമയിൽ നമ്മുടെ നിത്യദാസ് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട് അല്ലേ, ബുക്കാറോ ചിന്നക്കുട്ടി എന്ന്. അപ്പോൾ ബുക്കാറോ എന്നൊന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ബുക്കാറോ എന്ന് പറയുമ്പോൾ നമ്മളെ സിനിമ ഏതായിരുന്നു? പറക്കും തളികയാണ്. അപ്പോൾ അതിൽ ദിലീപിൻ്റെ ക്യാരക്ടറിൻ്റെ പേരെന്താണ്? ഉണ്ണി എന്നല്ലേ, ഉണ്ണി എന്നല്ലേ. അപ്പോൾ ജസ്റ്റ് ഉണ്ണി യൂണിയൻ കണക്ട് ചെയ്ത് വെച്ചൂടെ. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് ബൊക്കാറോ ഇരുമ്പുരുക്കുശാല ഇന്ത്യയിൽ ആരംഭിച്ചിട്ടുള്ളത്. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? ഹിരാക്കുഡ് മഹാനദിയിലാണ്. ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? മഹാനദിയിലാണ്. അപ്പോൾ ഹിരാക്കുഡ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ഹിരാ എന്നതിൽ നിന്ന് ഹീറോ എന്നൊന്ന് കണക്ട് ചെയ്തൂടെ? ഹിരാക്കുഡ് എന്നതിൽ നിന്ന് നമുക്ക് ഹീറോ എന്നൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഹീറോ ഉണ്ടെങ്കിൽ എന്താണ്? ഒരു ഹീറോയിനും ഉണ്ടായിരിക്കില്ല. അപ്പോൾ മഹാനടി ഉണ്ടായിരിക്കും. ഓപ്പോസിറ്റ് ആരുണ്ടായിരിക്കും? ഒരു മഹാനടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഹിരാക്കുഡ് നദീതട പദ്ധതി ഏത് നദിയിലാണ്? മഹാനദിയിലാണ്. ലോക ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ലോക ബാങ്കിൻ്റെ ആസ്ഥാനം ചോദിച്ചാൽ അത് വാഷിങ്ടൺ ഡി സി ആണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ലോക ബാങ്ക് എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ ടൺ കണക്കിന് കാശുണ്ടായിരിക്കും അല്ലേ? അവിടെ എന്താണ്? ടൺ കണക്കിന് കാശുണ്ടായിരിക്കും. അപ്പോൾ ലോക ബാങ്കിൻ്റെ ആസ്ഥാനം എവിടെയാണ്? വാഷിങ്ടൺ ഡി സി ആണ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബസ് ആണ്. മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബസ് ആണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ നമ്മളൊരു വൈബ് പറയാറുണ്ട് അല്ലേ, മഴ plus K S R T C bus. അപ്പോൾ ബസ് എന്നതിൽ നിന്ന് നമുക്ക് നിംബസ് കണക്ട് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ മഴമേഘങ്ങൾ എന്നറിയപ്പെടുന്നത് നിംബസ് ആണ്. അപ്പോൾ മഴ എന്ന് പറയുമ്പോൾ എന്താണ്? ആ മഴമേഘങ്ങളൊക്കെ കണ്ട് K S R T C ബസ്സിലൊരു യാത്ര ആലോചിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ബസ് എന്നതിൽ നിന്ന് നമുക്ക് നിംബസ് കണക്ട് ചെയ്ത് വെക്കാമല്ലോ. വിവേകവർദ്ധിനി മാസിക ആരംഭിച്ചത് വിവേകവർദ്ധിനി മാസിക ആരംഭിച്ചത് വീരേശലിംഗമാണ്. വിവേകവർദ്ധിനി മാസിക ആരംഭിച്ചിട്ടുള്ളത് വീരേശലിംഗമാണ്. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? വിവേകം വർദ്ധിച്ചാൽ വീരനാകാം. എങ്ങനെയാണ്? വിവേകം വർദ്ധിച്ചാൽ ആരാവാം? വീരനാകാം. വിവേകം വർദ്ധിച്ചാൽ വീരനാകാം. വീരനാകാം എന്നതിൽ നിന്ന് നമുക്ക് വീരേശലിംഗം കണക്ട് ചെയ്ത് വെച്ചൂടെ? അപ്പോൾ വിവേകവർദ്ധിനി മാസിക ആരംഭിച്ചിട്ടുള്ളത് വീരേശലിംഗമാണ്. ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്ന പേരെന്താണ്? ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? സാങ്പോ എന്നാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്ത് വെക്കാം? അപ്പോൾ ബ്രഹ്മപുത്ര എന്നതിൽ നിന്ന് നമുക്ക് ബ്രഹ്മാവിൻ്റെ പുത്രൻ എന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രനോട് നമ്മൾ ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ ടിബറ്റ്, ബെറ്റ് എന്നതിൽ നിന്ന് ടിബറ്റ് കണക്ട് ചെയ്യാലോ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രനോട് ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ കാശ് പോയതന്നെ. പോയതന്നെ എന്നതിൽ നിന്ന് സാങ്പോ കണക്ട് ചെയ്തുകൂടെ? അപ്പോൾ ബ്രഹ്മപുത്ര നദി ടിബറ്റിൽ അറിയപ്പെടുന്നത് സാങ്പോ എന്നാണ്. ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് എന്താണ്? ബംഗ്ലാദേശിൽ ജമുന എന്നാണ് കേട്ടോ. ബംഗ്ലാദേശിൽ ജമുന എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്യാം? അപ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രന് ദേഷ്യം വന്നാൽ, ദേഷ്യം എന്നതിൽ നിന്ന് ബംഗ്ലാദേശ് കണക്ട് ചെയ്യാലോ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രന് ദേഷ്യം വന്നാൽ എന്താണ്? മുന വെച്ച് സംസാരിക്കും എന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പോൾ ബ്രഹ്മാവിൻ്റെ പുത്രന് ദേഷ്യം വന്നാൽ എന്താണ്? മുന വെച്ച് സംസാരിക്കും. അപ്പോൾ ബംഗ്ലാദേശിൽ അറിയപ്പെടുന്നത് ജമുന എന്നാണ്. ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് ബാലഗംഗാധര തിലകാണ്. അപ്പോൾ എങ്ങനെ ഓർത്തിരിക്കാം? അപ്പോൾ നമ്മുടെ സ്ഫടികം സിനിമയിലെ തിലകൻ്റെ ക്യാരക്ടർ എന്താണ്? മകനെ ആലോചിച്ച് അസ്വസ്ഥനായിട്ടുള്ള ഒരു പിതാവാണ് അല്ലേ? അപ്പോൾ ആ ഒരു ക്യാരക്ടർ കണക്ട് ചെയ്ത് വെച്ചാൽ, തിലകൻ്റെ സ്ഫടികത്തിലെ ഒരു ക്യാരക്ടർ ഓർത്തിരുന്നാൽ നമുക്ക് ഈ ഒരു ചോദ്യം കണക്ട് ചെയ്തൂടെ? ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലഗംഗാധര തിലകാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചിട്ടുള്ളത് പതിനഞ്ച് മുൻകാല ചോദ്യങ്ങളാണ്. അപ്പോൾ ഓരോ കോഡും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. Thank.